കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവ് ചാടിയ മയക്കുമരുന്ന് കേസിലെ പ്രതി സംസ്ഥാനം വിട്ടതായുള്ള നിഗമനത്തിലാണ് പോലീസ്. മയക്കുമരുന്ന് കേസിൽ പത്ത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട കോയോട് സ്വദേശി ഹർഷാദ് കഴിഞ്ഞ ദിവസമാണ് തടവ് ചാടിയത്. ബാംഗ്ലൂരിലുള്ള ഹർഷാദിന്റെ സുഹൃത്തുക്കളിലേക്കും ഭാര്യയുടെ നാടായ തമിഴ്നാട്ടിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. ഹർഷാദിനെ കഴിഞ്ഞ ഒമ്പതിന് ജയിലിൽ വന്ന് കണ്ട സുഹൃത്തിന്റെ വീട്ടിലും പോലീസ് അന്വേഷണം നടത്തി. ജയിൽ ചാട്ടത്തിന് പദ്ധതി തയ്യാറാക്കുന്നതിൽ ഇയാൾക്കും പങ്കുണ്ടെന്നാണ് സൂചന. എല്ലാ ദിവസവും രാവിലെ ജയിലിലേക്കുള്ള പത്രക്കെട്ട് എടുക്കുന്നത് ഹർഷാദായിരുന്നു. പതിവ് പോലെ രാവിലെ പത്രക്കെട്ട് എടുക്കാൻ പോയ ഇയാൾ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കിന്റെ പിന്നിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ജയിലിലെ വെൽഫെയർ ഓഫീസിൽ ജോലിയായിരുന്നു അർഷാദിന്. സംഭവത്തിൽ തവനൂർ central jail superintendent V Jayakumar central ജയിലിലെത്തി അന്വേഷണം നടത്തി. നിലവിൽ സെൻട്രൽ ജയിലിൽ സുരക്ഷ കർശനമാക്കിയിരിക്കുകയാണ്. സന്ദർശകർക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജയിൽ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മാത്രമേ തടവുകാരെയും സന്ദർശകരെയും സംസാരിക്കാൻ അനുവദിക്കുകയുള്ളൂ. തടവുകാരെ ജയിലിന് പുറത്തെ ജോലിക്കായി കൊണ്ടുപോകുന്നതിന് താൽക്കാലിക നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Times one news, Kannur.